അപ്പോൾ ഇന്നൊരു ഔട്ടിംഗ് ആയാലോ, കുട്ടിക്കാനത്തേക്കാണ് അപ്പം നമ്മുടെ യാത്ര. രാവിലെ തന്നെ നമ്മൾ തിരിച്ചായിരുന്നു, കാരണം നല്ല വെയിലുണ്ടായിരുന്നു. അപ്പം കുട്ടിക്കാനത്തേക്കൊക്കെ പോകുമ്പോൾ നല്ല വെയിലുണ്ട്, കൊള്ളാലോ. അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ തിരിച്ച് പോകുന്ന വഴിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒരു ചെറിയ കടയിൽ നല്ല ചൂട് പൊറോട്ട, നല്ല ചൂട് ബീഫ് കറിയും കഴിച്ചായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പെരുവന്താനമൊക്കെ എത്തിയപ്പോഴത്തേനും നല്ല മഞ്ഞ് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ നിർത്തി, അച്ഛൻ സ്ഥിരം നിർത്തുന്നൊരു കടയിൽ നിർത്തി ഞങ്ങൾ കാപ്പി കുടിച്ച് അവിടെ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത്. നല്ല മഞ്ഞുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞിനെ ഒക്കെ കുറച്ച് നേരം കാണിക്കുകയൊക്കെ ചെയ്തു, മഞ്ഞും വെള്ളമൊക്കെ. വണ്ടിയിലോട്ട് കയറിയപ്പോഴത്തേനും ഭയങ്കര മഴ, ഭയങ്കര മഴയായിരുന്നു. കുട്ടിക്കാനം വരെ നല്ല മഴയുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ പരുന്തുംപാറ റൂട്ടിലേക്ക് കടന്നപ്പോഴത്തേനും ചെറിയ ചാറ്റൽ മഴയും ചെറിയ മൂടൽ മഞ്ഞും ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ പ്രതീക്ഷിച്ച പോലൊന്നും അല്ലായിരുന്നു. കുളകുഴിക്കൊന്നും ഫോട്ടോസ് എടുക്കാനും നിൽക്കാനും ഒക്കെ ഒന്ന് വിചാരിച്ചു. പക്ഷെ ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉള്ളത് കാരണം കുഞ്ഞിനെയും കൊണ്ടൊന്നും ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ടു, മഞ്ഞൊക്കെ കുഞ്ഞിനെ കാണിച്ചു, അത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ തിരിച്ച് വണ്ടിയിൽ കയറി ഏലപ്പാറ റൂട്ടിലേക്ക് വന്നപ്പോൾ നല്ല വെയിൽ, രണ്ട് സൈഡാണ്, അപ്പം നല്ല വെയിൽ. പിന്നെ അവിടെ ചെന്നപ്പോഴത്തേനും ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് തേയിലത്തോട്ടത്തിൽ നിന്ന് നല്ല ഫോട്ടോസൊക്കെ എടുത്ത് കുഞ്ഞിനെ കുറച്ച് നേരം വെളിയിൽ, അപ്പോഴാണ് അവൻ പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയത്. കാരണം അത്രയും നേരം ചാറ്റൽ മഴയുള്ളതാണ്, നമ്മൾ പുറത്തിറക്കില്ലായിരുന്നു, കാറിൽ നിർത്തി കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അവിടെ എത്തിയപ്പോഴത്തേനും നമ്മൾ പുറത്തിറങ്ങി അവനെ അവനെ പുറത്തിറക്കി ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങളിങ്ങനെ കുറച്ച് നേരം അവിടുത്തെ മഞ്ഞും തണുപ്പും ഒക്കെ കൊണ്ട് കാറ്റൊക്കെ കൊണ്ട് അവിടെ നിന്നു. അതിനുശേഷം തിരിച്ച് വീട്ടിലേക്ക് വരാനുള്ള തയ്യാറെടുപ്പുകളായിരുന്നു. പിന്നെ ഞങ്ങൾ വരുന്ന വഴിക്ക് നമുക്ക് വളഞ്ഞങ്ങാനം വാട്ടർഫോൾസ് ഉണ്ട്. അപ്പോൾ അവിടെ ഇറങ്ങി. അവിടെ ഇറങ്ങിയപ്പോൾ കുറേ കുരങ്ങന്മാരുണ്ട്. അവർക്ക് നമ്മൾ ഫുഡൊക്കെ മേടിച്ചു കൊടുത്തു. അവനെ ആ വെള്ളച്ചാട്ടമൊക്കെ കാണിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പം നമ്മുടെ ഔട്ടിങ് ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ പ്രത്യേക ഇതൊന്നും ഇല്ലായിരുന്നു. അപ്പം വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ ബൈ. വേറെ.